വെളിച്ചം കുറവാണ്. വെളിച്ചം കിട്ടാൻ സ്ഥാനം മാറണം, മാറണമെന്ന് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. വോൾട്ടേജ് ഇന്ന് മൊത്തം ഒരു കുറവാണ്. എന്നെ എനിക്ക് തന്നെ നല്ലോണം കാണാൻ പറ്റുന്നില്ല തോന്നുന്നുണ്ട്. ഞങ്ങൾ വിശന്നു വരുമ്പോൾ ഒപ്പം ആരാണ് പേരെനിക്ക് കണ്ടുകൂടാ. ഈ ലൈറ്റ് പ്രശ്നം. മുഹമ്മദ് അലി കെ. മൊത്തം ഒരു ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. എന്ത് ചെയ്യണം എന്നെനിക്കൊരു ഐഡിയ ഇല്ല. മുഹമ്മദ് അലി സുഖമായിരിക്കുന്നോ? Thank you. Like ഒരെണ്ണം തന്നു. വോൾട്ടേജ് പ്രശ്നം. ഹാർട്ടൊക്കെ പോകുന്നുണ്ട്. Thank you. ഒരു പത്ത് ലൈക്കായി കഴിയുമ്പോൾ ഞാൻ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പത്ത് ലൈക്കാണ് ഇന്ന് എൻ്റെ ടാർഗറ്റ്. പത്ത് പേരുണ്ട്. ഒരെണ്ണം കൂടി തന്നാൽ ഞാൻ ടാറ്റ പറഞ്ഞു പോകും. നാളെ ഇവിടുന്ന് എൻ്റെ കുറേ കൂട്ടുകാർ കൂടിയിട്ട് എറണാകുളം കാണാൻ വേണ്ടി പോവാ. ചോറ്റാനിക്കര അമ്പലം, വല്ലാർപാടം പള്ളി, പിന്നെ മെട്രോ, അവിടെ കൊട്ടാരം. പക്ഷേ സുഖമില്ലാത്ത കാരണം ഞാൻ പോകുന്നില്ല. Thank you. മൂന്ന് ലൈക്ക് വന്നു. വളരെയേറെ വിഷമമുണ്ട് ആ കൂട്ടത്തിൽ കൂടി ആടാനും പാടാനും ചാടാനൊന്നും പറ്റാത്തത്. പിന്നെ ചോറ്റാനിക്കരമ്മേനെ തൊഴാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. വല്ലാർപാടം പള്ളിയിൽ പോയിട്ട് ആ മുറ്റമൊന്നടിക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതിലൊന്നും പങ്കുകൊള്ളാഞ്ഞിട്ട് വിഷമമുണ്ട്. എന്ത് ചെയ്യാം, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞതുപോലെ. സൗണ്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. കുറവായിരുന്നു, ഇപ്പം ഞാൻ കൂട്ടിയിട്ടു. ദേവനു നൽകാൻ കയ്യിൽ നാളത്തെ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ, വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനെ, ചെമ്പരത്തി പൂവേ ചൊല്ലൂ ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരണം. സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം.
രമേശാണ് ഹായ് പറയുന്നുണ്ട്. ഈ രമേശ് എന്നുള്ള പേരൊക്കെ കുറേ ഉള്ളതുകൊണ്ട് നമുക്ക് ആരാ എന്താണെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ പരിചയപ്പെടുത്തണം, ഞാൻ ദാ ഈ രമേശാണ് കേട്ടോ, ആ രമേശാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. രമേശേ ഹായ്, സുഖമായിരിക്കണോ? അത്താഴം കഴിച്ചോ? ഞാൻ രമേശ്, അത് മനസ്സിലായി, അത് മനസ്സിലായി കേട്ടോ. ആ തൊടുപുഴ വർക്കാണോ തൊടുപുഴയിൽ? ആ ഓട്ടോറിക്ഷ ഓടിക്കണം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന രമേശല്ല. എനിക്കിവിടെ ഒരു അയൽവാസി രമേശുണ്ട്. തൊടുപുഴ ഏതോ ഒരു കടയിൽ സെക്യൂരിറ്റി, എന്ത് കടയാണെന്നറിയില്ല. പെട്ടെന്ന് തൊടുപുഴ എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അത് മതിയോന്നോ? ഏത് മതിയോന്ന് ഏത് മതിയോന്നോ ചോദിച്ചേ? ഓട്ടോറിക്ഷ ഓടിക്കുന്ന രമേശ്. ഓ thank you. Like നാലായി. ഒരാറെണ്ണോടെ കിട്ടിയാൽ ഞാൻ tata bye bye okay see you പറഞ്ഞു പോകും. നാളെ അങ്ങനെ നല്ലൊരു യാത്ര മിസ്സായി. അർഹതപ്പെട്ടതല്ലെങ്കിലും ഞാൻ എൻ്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വെച്ചു. അങ്ങയോടൊത്തെൻ്റെ ജീവിതം പങ്കിടാൻ അവിവേകിയായ ഞാൻ അങ്ങേ. ചെറിയ പ്രായത്തിലേ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോഴെങ്ങാണ്ടാന്ന് തോന്നണു, യു പി സ്കൂളിൽ പഠിക്കുന്ന നല്ലൊരു പാട്ടുകാരി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയുടെ പേര് ആനീസ് എന്നാണേ. അപ്പോൾ ആ ചേച്ചീനെ കൊണ്ട് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചത്തെ ലാസ്റ്റത്തെ പീരീഡ് ഇങ്ങനെ ഒരു ഒരു മീറ്റിങ്ങിൻ്റെ പീരീഡല്ലേ ആയിരുന്നു, ഞങ്ങൾക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ചേച്ചീനെ കൊണ്ട് ഭാസി സാറെന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. ആ സാറ് എല്ലാ ആഴ്ചയിലും ഞാനിപ്പോൾ പാടിയ പാട്ട് പഠിക്കും. അപ്പോൾ അത് അന്ന് തൊട്ടേ അങ്ങനെ മനസ്സിൽ അതിൻ്റെ അർത്ഥമോ കാര്യങ്ങളോ വേറെ ഒന്നും കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമല്ല, പക്ഷെ ആ പാട്ട് അങ്ങനെ പതിഞ്ഞു പോയി. എല്ലാ ആഴ്ചയിലും തുടർച്ചയായിട്ട് ഇത് കേൾക്കണേ.
അങ്ങനെ ഇളവന്നൂർ മഠത്തിലെ ഇണക്കോയിലേ കാറ്റിൻ കളഭച്ചാർത്തണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിശവിൽ നിന്നെ, വിരഹത്തിൻ ചൂട് വീശുവാൻ മേടക്കാറ്റിൻ. ചെറുപ്പത്തിൽ കണ്ടൊരു പാട്ടാണത്. കടത്തനാട്ട് മാക്കാണോ അങ്ങനെ ഏതോ ഒരു സിനിമ. ലൈക്ക് കൂടിയിട്ടില്ല. ഒരു ആറ് ലൈക്കും കൂടി കിട്ടിയാൽ ഞാൻ പോകും. ശരീരത്തിന്റെ ക്ഷീണാവസ്ഥ കൊണ്ടാകാം പെട്ടെന്ന് പെട്ടെന്ന് കണ്ണിങ്ങനെ ഉറക്കം തോന്നും. റോഷൻ, താങ്കളുടെ ലൈവ് വളരെ നല്ലതാണെന്നോ? Thank you. ഒന്ന് ഉറപ്പ് വരുത്തട്ടെ കേട്ടോ. അങ്ങനെ തന്നെയാണ്. Thank you കുഞ്ഞെ, ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. സുഖമില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി ആക്റ്റീവാക്കാമായിരുന്നു. അഞ്ചാമത്തെ ലൈക്ക് വന്നു. അതിന് അപ്പോൾ ഇനി ഒരു അഞ്ചെണ്ണം കൂടി പ്രതീക്ഷിച്ചാൽ മതി, ഞാൻ പൊക്കോളാം. ഇതിലുള്ളവരൊക്കെ ആരെങ്കിലും തരാതെ ഉണ്ടെങ്കിൽ തന്നോളൂ കേട്ടോ. റോഷൻ പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യാണോ?
ഈറനായ നദിയുടെ മാരൻ ലിറിക്സൊക്കെ ശരിയാണോന്നും അറിയത്തില്ല കേട്ടോ. ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിൻ ഗദ്ഗതമോ ഓമലേ. ഇതൊക്കെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ മനസ്സിൽ പതിഞ്ഞു പോയ ആ ട്യൂണും ലൈനും വരികളും ഒക്കെയാണ്. ഇതിൽ ശരിയേത് തെറ്റേന്നൊരു ഐഡിയ ഇല്ല. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മൂളാൻ തോന്നണോ, മൂളുന്നു. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ചീത്ത പറയുക. ആഴക്കടലിൻ്റെ അങ്ങേക്കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായി എണ്ണ ഒഴിച്ചു കൊണ്ടിത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ. ആഴക്കടലിൻ്റെ അങ്ങേക്കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അത് ഞാൻ പാടുന്നു. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല ശരിയായ രീതി, ട്യൂണ്. ഇനി ഇതിൽ നിന്ന് മാറി അത് അങ്ങനെയല്ല ഇങ്ങനെ പാടാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഇങ്ങനെ മാത്രം പാടാൻ എനിക്ക് പറ്റുള്ളൂ. എല്ലാവരും പോയോ? എന്നെ ഇട്ടിട്ട് ഞാൻ ഒറ്റയ്ക്കായോ?
കുഴപ്പമില്ല. ആറ് അല്ല അഞ്ച് ലൈക്കും കൂടെ കിട്ടുന്നിടം വരെ ഞാൻ ഇവിടെ ഇരിക്കും. എന്നിട്ടേ ഇന്ന് എഴുന്നേറ്റ് പോകുന്നുള്ളൂ. എല്ലാ ദിവസവും ടാർഗറ്റാണ് പത്ത് ലൈക്ക് എന്നുള്ളത്. ഇന്നലെ ഞാൻ ലൈവ് ഇരുന്നിട്ട് ഒരൊറ്റ സബ് പോലും എനിക്ക് കിട്ടിയില്ല. ഭയങ്കര വിഷമമായി. ഓ thank you. ആറ് ലൈക്കായി. സബ് ചെയ്താ ചെയ്യാത്തവരൊക്കെ ഒന്നും ചെയ്തിട്ട് പോയിക്കൂടെ? തുമ്പി പെണ്ണി വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പി പെണ്ണി വാവാ, തുമ്പച്ചോട്ടിൽ വാവാ. എന്തിനാ വന്നിട്ട് ലൈക്ക് തരാതെ പോണത്? കഷ്ടം കേട്ടോ. വന്നോരൊരു ലൈക്ക് തന്നിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട്. എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നും മിണ്ടാ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നും മിണ്ടാ. ഉണ്ണി കണ്ണു നട്ടേരി പോ. പാരിജാതത്തിൻ സുഗന്ധം പാടിയ പാട്ടുകൾ തേടിയ രാവും. കണ്ണു.
നട്ടിരിപ്പു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഇതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും വർഷമയൂഖമെങ്ങും പീലി നിവർത്തിടുമ്പോൾ വർഷാശ്രുപൂക്കളിൽ മുതിർന്നതെന്തേ? കുന്നത്തു കോവിൽ കുന്നത്തെ കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കെ പെൺകുയിൽ ചിറകടിച്ചുയർന്നതെന്തേ? ഇതിൻ പൊരുൾ നിനക്കേതും അറിയില്ലല്ലോ. ഇതിൻ പൊരുൾ നിനക്കേതും അറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും. തൊണ്ട ശരിയല്ല. ഏഴെണ്ണായി, മൂന്നെണ്ണം കൂടി ആയാ ഞാൻ ലൈവിൽ നിന്നും പോകൂട്ടോ. എത്രയും പെട്ടെന്നൊരു മൂന്നെണ്ണം കൂടി കിട്ടിയാൽ ഞാൻ ഹാപ്പി.
അപ്പവുമടപ്പഴം ശർക്കര നാളികേരം അല്പമല്ലേ കിടുന്നു ഞാൻ. വിജ്ഞാനമൂർത്തി വിഘ്നങ്ങൾ നീക്കിടണമേ. ശ്രീഗണപതിയെ നിൻ പാദപദ്മം വണങ്ങും ബാലനെ കാത്തുകൊള്ളണേ ലംബോദരനേ. ഏഴ് ലൈക്ക്, വിലയേറിയ ഏഴ് ലൈക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ലൈക്ക് കൊണ്ട് തന്നിട്ട് കഴിഞ്ഞാൽ ഞാൻ ടാറ്റ പറഞ്ഞു പോകും. ഉറക്കം വരുന്നു. ഓ, തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. എനിക്കെന്താണെന്നറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉറക്കം വരണം, മൈൻഡ് പോകുന്നു എൻ്റെ. ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ വരികൾ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നു. അപ്പോൾ ഇന്നത്തെ ലൈവിൽ നിന്ന് ഞാൻ പോവാണ് കേട്ടോ, കിടക്കട്ടെ, നാളെ കാണാം.